നമസ്കാരം, സമയം മലയാളം the info ഷോയിലേക്ക് സ്വാഗതം. സിം കാർഡ് ഫോണിൽ ഇല്ലെങ്കിൽ വാട്സാപ്പ്, ടെലഗ്രാം, സ്നാപ്ചാറ്റ് പോലെയുള്ള ആപ്പുകൾ ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നൊരു നിയമം കഴിഞ്ഞ ആഴ്ച കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിരുന്നു. അന്ന് ഈ വാർത്ത ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്തിരുന്നു. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ അവതരിപ്പിച്ച ഈ നിയമം തിരിച്ചടിയാകുന്നത് നമ്മുടെ പ്രവാസികൾക്കാണ്. ആദ്യം തന്നെ സിം കാർഡുമായി ബന്ധപ്പെട്ട നിയമം എന്താണെന്ന് നോക്കാം. ഒരു വ്യക്തി ആദ്യം വാട്സാപ്പ്, ടെലഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയ ആപ്പുകൾ പ്രവർത്തിപ്പിക്കുന്നതിനായി ലോഗിൻ ചെയ്ത അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത അതേ സിം കാർഡുകൾ ഫോണിലുണ്ടെങ്കിൽ മാത്രമേ ഉപഭോക്താവിന് ആപ്പുകൾ പ്രവർത്തിപ്പിക്കാൻ സാധിക്കൂ. സിം കാർഡുകൾ ഫോണിൽ ഇല്ലെങ്കിലോ നഷ്ടപ്പെട്ടു പോയാലോ ആപ്പുകൾ പ്രവർത്തിക്കില്ല. അതുപോലെ പലരും ലാപ്പുകളിലും കമ്പ്യൂട്ടറുകളിലും ഈ ആപ്പുകൾ ഉപയോഗിക്കും. എന്നാൽ അവർക്ക് 6 മണിക്കൂർ മാത്രമായിരിക്കും ഈ ആപ്പുകൾ ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നത്. പിന്നീട് ഉപയോഗിക്കണമെങ്കിൽ അത് വീണ്ടും QR code ഉപയോഗിച്ച് ലോഗിൻ ചെയ്യണം. ഈ രണ്ട് നിയമങ്ങളും സർക്കാർ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. ആദ്യം ലോഗിൻ ചെയ്യാൻ ഉപയോഗിച്ച സിം കാർഡ് ഇല്ലെങ്കിൽ ആപ്പുകൾ ഉപയോഗിക്കാൻ ഉപയോക്താവിനെ അനുവദിക്കരുതെന്ന സർക്കാരിന്റെ പുതിയ നിയമത്തെ തുടർന്നാണ് ഇപ്പോൾ ഈ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് പ്രവാസികൾക്ക് തിരിച്ചടിയാകുന്നത് എന്ന് നോക്കാം. ഇന്ത്യൻ സർക്കാരിന്റെ ഈ നിയമം പ്രതികൂലമായി ബാധിക്കുന്നത് വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്കായി പോകുന്നവരെയും നോൺ റെസിഡന്റ് ഇന്ത്യക്കാരെയുമാണ്. വിദേശത്തേക്ക് പോകുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ച് അവർക്ക് ഇന്റർനെറ്റ് ലഭിക്കുന്നതിനും അവിടുത്തെ സർവീസുകൾ ലഭിക്കുന്നതിനുമായി ഏത് രാജ്യത്താണോ അവർ ഉള്ളത് ആ രാജ്യത്തെ സിം കാർഡ് ആയിരിക്കും ഉപയോഗിക്കേണ്ടുന്നത്. എന്നാൽ ഇന്ത്യയിലെ പ്രൈമറി സിം കാർഡ് ഉപയോഗിച്ച് ആക്ടിവേറ്റ് ചെയ്ത മൊബൈൽ ആപ്പുകളായിരിക്കും മെസ്സേജിനും ആപ്പുകൾ പ്രവർത്തിക്കുന്നതിനുമായി അവർ ഉപയോഗിക്കുന്നത്. പുതിയ നിയമം കൊണ്ടുവരുമ്പോൾ പ്രവാസികൾക്ക് അവരുടെ നാട്ടിലെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് വിദേശത്തിരുന്ന് ആപ്പുകൾ ഉപയോഗിക്കാൻ പറ്റാതെയാകും. സിം കാർഡ് ഇല്ലാതെ ചാറ്റിംഗ് ആപ്പുകൾ ഉപയോഗിക്കുന്നതിൽ അസ്വാഭാവികതയില്ലെന്നും സാധാരണയാണെന്നും ഗ്രേഹോൺ റിസർച്ചിന്റെ സ്ഥാപകനും ചീഫ് അനലിസ്റ്റുമായ സജിത് വീർ ഗോഗിയ പറഞ്ഞു. സിം കാർഡ് നിർബന്ധമാക്കുന്ന നിയമം നടപ്പിലാക്കിയാൽ നിയമാനുസൃതമായ പല ബിസിനസ് പ്രവർത്തനങ്ങളും തടസ്സപ്പെടും. മാത്രമല്ല, സിം കാർഡ് ഇല്ലാതെ അക്കൗണ്ട് റദ്ദാക്കുന്നതോടെ ആളുകൾക്ക് നിർണായകമായ ബിസിനസ് ചാറ്റുകളും ആശയവിനിമയങ്ങളും നടത്താൻ കഴിയാതെ വരുമെന്നും അദ്ദേഹം പറഞ്ഞു. സൈബർ സുരക്ഷ ഉറപ്പാക്കാൻ ആപ്പ് ഉപയോഗിക്കുന്നതിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യമില്ലെന്നും സജിത് പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഉത്തരവ് പ്രൊഫഷണലുകളെയും ബിസിനസ്സുകളെയും സാമ്പത്തിക ശേഷി കുറഞ്ഞ ഉപഭോക്താക്കളെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് CUTS international research director Amol Kulkarni പറഞ്ഞു. കേന്ദ്ര വിനോദസഞ്ചാര വകുപ്പിന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ വർഷം ഏകദേശം 3 കോടി ഇന്ത്യക്കാർ വിദേശയാത്ര നടത്തിയിട്ടുണ്ട്. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ 3.5 കോടിയിലേറെ പേർക്ക് ഇന്ത്യയിലെ പോലെ ആപ്പുകൾ ഉപയോഗിക്കാൻ സാധിക്കാതെ വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ടെലികോം സൈബർ സുരക്ഷാ ചട്ടങ്ങളിലെ പഴുത് ചൂഷണം ചെയ്ത തട്ടിപ്പുകളും ദുരുപയോഗവും തടയാൻ പുതിയ ഉത്തരവിലൂടെ കഴിയുമെന്ന് ഡൽഹി ഹൈക്കോടതിയിലെ ടെലികോം IP data protection വിഭാഗം അഭിഭാഷകൻ പ്രത്തോയ് ലോധ് പറഞ്ഞു.
അതേസമയം എല്ലാ പൗരന്മാരും നിരന്തരമായി വ്യക്തിവിവരം വെളിപ്പെടുത്തുന്നത് സ്വകാര്യത നഷ്ടപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ട് സിം കാർഡ് ഉള്ളവർക്ക് ഒരു സിമ്മിൽ നിന്നും മറ്റൊന്നിലേക്ക് മെസ്സേജുകൾ സമന്വയിപ്പിക്കാൻ കഴിയും. പക്ഷേ ദീർഘകാല NRIകൾക്ക് സിം കാർഡ് റദ്ദാക്കിയാൽ പിന്നെയും തുടക്കം മുതൽ ഉപയോഗിക്കുന്ന വാട്സാപ്പ് വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. സിം നിർബന്ധമാക്കിയതുകൊണ്ട് സൈബർ സുരക്ഷ ദുരുപയോഗം പൂർണ്ണമായും തടയാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് മറ്റു വിദേശ രാജ്യങ്ങളെ പോലെ ഇന്ത്യയിലും സൈബർ കുറ്റകൃത്യങ്ങൾ കൂടി വരികയാണ്. സർക്കാരും പോലീസും സുരക്ഷ ഉറപ്പാക്കുന്നുണ്ടെങ്കിലും ജനങ്ങളും സൈബർ കെണിയിൽ വീഴാതെ ഇരിക്കണം. റിയൽ എന്ന് തോന്നിപ്പിക്കുന്ന ഇമെയിൽ, SMS അല്ലെങ്കിൽ ലിങ്കുകൾ ഉപയോഗിച്ച് നിരവധി വ്യാജന്മാർ തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. അത്തരം കെണികളിൽ വീഴരുത്. അതുപോലെ പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്ന് കോളുകൾ വന്നാൽ അതും ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. നിങ്ങളുടെ ബാങ്ക് വിവരങ്ങളോ മറ്റു വ്യക്തി വിവരങ്ങളോ കൈമാറരുത്. അതുപോലെ പൊതുസ്ഥലങ്ങളിലെ ചാർജിംഗ് പോർട്ടുകൾ ഉപയോഗിക്കുന്നവരും ശ്രദ്ധിക്കണം. കഴിവതും നിങ്ങളുടെ സ്വന്തം ചാർജിംഗ് കേബിളുകൾ ഉപയോഗിക്കുക. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.